ഉത്രാളിക്കാവ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഭക്തിനിർഭരമായ തുടക്കം. രാവിലെ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ശീവേലി നടന്നു. കൊമ്പൻ എറണാകുളം ശിവകുമാർ തിടമ്പേറ്റി. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ കളഭാഭിഷേകവും തന്ത്രിപൂജയും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പ്രശ്നവിധി പരിഹാര കർമ്മങ്ങളുടെ സമാപനവും ഇന്നു നടക്കും. ഉച്ചയ്ക്ക് വിപുലമായ പ്രസാദയൂട്ടും വൈകിട്ട് മിനി പൂരത്തിന്റെ പ്രഭാവത്തിൽ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ്, സമ്പൂർണ്ണ നെയ്വിളക്ക്, തുടർന്ന് തായമ്പക, കരിമരുന്ന് പ്രയോഗം എന്നിവയും നടക്കും.